അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മസ്അല പഠനം പതിമൂന്ന്. ഖുർആനിൽ ദിർഹം പോലെയുള്ളത് വെക്കുന്നതിൻ്റെ വിധി. വിശുദ്ധ ഖുർആൻ ആദരിക്കേണ്ട ഗ്രന്ഥമാണ്. അതിൽ ദിർഹം പോലെയുള്ളത് വെക്കൽ ഹറാമാണ് എന്ന് ഫുഖഹാക്കൾ പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ തമാശയായി കളിയായി അതിനെ പിച്ചിച്ചീന്തലും അതിലേക്ക് വിശു കാലുകൾ നീട്ടലും, ഖുർആൻ ഉയർന്ന സ്ഥലത്തല്ലെങ്കിൽ അതിലേക്ക് കാലുകൾ നീട്ടലും ഹറാമ് തന്നെയാണ്. അറബി അല്ലാത്ത ഭാഷയിൽ ഖുർആൻ എഴുതലും ഹറാമാണ്. ഖുർആൻ എഴുതിയത് വിഴുങ്ങൽ ഹറാമാണ്. അത് തിന്നലോ കുടിക്കലോ അല്ല. ഷിഫായിന് വേണ്ടി, രോഗശമനത്തിന് വേണ്ടി അത് കുടിക്കൽ അനുവദനീയമാണ്. അതുപോലെ തന്നെ ഖുർആൻ കണ്ടാൽ അതിനു വേണ്ടി എഴുന്നേറ്റ് നിൽക്കൽ സുന്നത്താണ്. പണ്ഡിതന്മാരെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കൽ സുന്നത്തുള്ളതുപോലെ ഖുർആൻ കണ്ടാൽ അത് എഴുന്നേറ്റ് നിൽക്കൽ സുന്നത്തുള്ളതാണ്. എന്നല്ല, പണ്ഡിതനേക്കാൾ ഏറ്റവും ഉത്തമമായതാണ് ഖുർആൻ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കൽ. മസ്അലകൾ, നല്ല കാര്യങ്ങൾ പഠിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്താൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, കമൻറ്റും അതുപോലെ തന്നെ നിങ്ങൾ ലൈക്കും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.